ആദ്യം നമ്മൾ സെറ്റിങ്സിൽ പോകണം.
ഓക്കെ.
സെറ്റിങ്സിൽ പോയിട്ടാണ് പിഞ്ഞ സെറ്റിങ്സ് നമ്മൾ എടുക്കേണ്ടത്.
ഈ പിഞ്ഞ സെറ്റിങ്സിന് ഒരു ഉപജ്ഞാതാവുണ്ട്.
തീർച്ചയായിട്ടും റിജു എന്ന ഒരു വൈറൽ താരം ദിവസങ്ങൾ കൊണ്ട് എത്രയോ ആരാധകർ അദ്ദേഹം നേടിയെടുത്തു അല്ലേ?
തീർച്ചയായിട്ടും ഇൻസ്റ്റ ഒരു പാറ, 5 സെന്റ് പാറ കൊണ്ട് കത്തിച്ച മുതലാണ് കമന്റ്സ് ഒക്കെ കാണാൻ പറ്റുന്നത്.
ഓക്കെ, അപ്പൊ റിജുവിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നതും കാണാൻ പോകുന്നതും.
ഇപ്പൊ എല്ലാരും സപ്പോർട്ടാണ്, ബന്ധുക്കാരും കൂട്ടുകാരും എല്ലാരും കൂട്ടുകാരും എല്ലാവരും സപ്പോർട്ടാണ്.
ഉം.
അന്ന് ആർക്കും അറിയത്തില്ലല്ലോ നമ്മളിങ്ങനെ സംഭവമുണ്ട്, അതായത് ഇൻസ്റ്റഗ്രാമിൽ വരുമെന്നൊന്നും ആർക്കും അറിയത്തില്ലല്ലോ.
ആ ആ.
ഒരുപാട് നെഗറ്റീവ് കമന്റുകളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, എല്ലാവർക്കും ഈ ഓരോ കണ്ടന്റുകൾ ഇഷ്ടമാണ്.
ഉം.
Jingidimaaman എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരിഷ്ടമാണ്.
<laughs> അതെ അതെ. ശരിക്കും പറഞ്ഞാ ഈ പേരുകളൊക്കെ എവിടുന്നാ കണ്ടുപിടിച്ചത്? ഇപ്പൊ ബാലരമ ഫീലാണ് ഇങ്ങനത്തെ പേരുകൾക്ക്. എന്താണ് നൊക്കണാച്ചി മാമ, എന്തൊക്കെയാ കുറെ കുറെ സംഭവങ്ങളുണ്ടല്ലോ. ഇതൊക്കെ എവിടുന്നാ കണ്ടുപിടിക്കുന്നത്?
അട്ടവാസു, നൊക്നാജി മാമൻ, ജിങ്കിടി മാമൻ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ചുമ്മാ വീട്ടിൽ ഇരിക്കുമ്പം ഏലത്തിന്റെ നടക്ക് പണിയാണേ. അതാകുമ്പോ അതിന്റെ അകത്ത് കയറിയിട്ട് ചുമ്മാ ഓരോന്ന് സംഭവങ്ങൾ പറയുന്നതാണ്.
ആ, ഇങ്ങനെ പേര് പറയാന്നൊക്കെ എപ്പോഴാ റിജുവിന് തോന്നിയത്? ഇങ്ങനത്തെ പേര് പറഞ്ഞ ആൾക്കാരെ വെച്ച് പറയണ്ട, അവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പേര് പറഞ്ഞാണോ?
അതായത് അതെ അതെ, അതായത് എന്നാ 2 തവണ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, അത് രണ്ടും പരാജയപ്പെട്ടു. അപ്പൊ മൂന്നാമതായിട്ട് എന്തെങ്കിലും ഉയരങ്ങളിൽ എത്തണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമില് rijurijasvlogs എന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പൊ ഓരോ പേരുകൾ ഞാൻ നോക്കുമ്പോഴത്തേക്കിനും ഒന്നും കിട്ടുന്നില്ല.
ഉം.
പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ ഒരു മെസ്സേജിലൂടെ ഒരാൾ എനിക്ക് ചുമ്മാ ഒരു കമന്റ് ഇട്ടേ, എന്നെ എവിടെയാ താമസിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ അന്നേരം അതിനെ വിഷയം മാറ്റി ഞാൻ എന്റേതായ രീതിയിൽ ജിങ്കിടി മാമൻ എന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞ് ചുമ്മാ പറഞ്ഞു.
ആ. <laughs> ചുമ്മാ ഇട്ട്. ആ.
അത് കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ വെറും 5 സെന്റ് പാറ, വെറും അന്നത്തെ കാലത്ത് വെറും 5 സെന്റ് പാറ, അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
<laughs> അത് ശരിക്കും ഉള്ളതാണോ? 5 സെന്റ് പാറ എന്നുള്ളത് ശരിക്കും റിയൽ ആണോ?
അത് ഉള്ളതാ, കണ്ടതാ, മുന്നേറൊക്കെ വന്നപ്പോൾ ഞാൻ കണ്ടതാ, അതുള്ളതാ.
ആഹാ.
ഞാനിപ്പോ 4 വർഷമായി തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, ഏലത്തിൽ പണിയാണ്.
ഉം. ആഹാ. വേറെന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ട്?
എന്നാ പറയാ, യാത്രകളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അതായത് താജ്മഹലൊക്കെ ഒന്ന് കാണണം. അതായത് അത്യാവശ്യം നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളൊക്കെ, എറണാകുളം ഇവിടെ ഒന്നും ഞാൻ അങ്ങനെ വലിയതായിട്ട് പോയിട്ടില്ല. ഇടുക്കി വിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സഞ്ചരിച്ച് പിന്നെ സെറ്റിങ്സ് പോലെ നിൽക്കുന്ന സെറ്റിങ്സും എല്ലാം ഒന്ന് മനസ്സിലാക്കി സ്ഥലങ്ങളെല്ലാം ഒന്ന് കാണണം.
<laughs> കാണണമെന്നുണ്ടല്ലേ? ഈ സംസാരിച്ച് സംസാരിച്ച് പിഞ്ഞാ സിറ്റിങ്സും ജിങ്കിടി മാമനൊക്കെ സ്ഥിരമായെന്ന് തോന്നല്ലോ.
അതെ അതെ, അത് എന്നും അങ്ങനെയാ. ഞാൻ ചെറുതായിട്ടൊരു എന്നാ പറയാ, നല്ലൊരു ജോലിയൊക്കെ നോക്കണം.
ആ, നോക്കണമെന്നുണ്ട്.
ആ,
ആഹാ. ഈ പിഞ്ഞാ സെറ്റിങ്സ് എന്നുള്ള വാക്ക് എങ്ങനെ മനസ്സിൽ വന്നു?
അത് ഞാൻ പെട്ടെന്ന് പിന്നെ എന്ന് പറഞ്ഞപ്പോ പിന്നയിലേക്ക് മാറിയതാ.
<laughs>
അതിനകത്ത് ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല, പിന്നെ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആ വീഡിയോയിലെ. അതായത് പിന്നെ ഒന്നും ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ പോയില്ല, അത് അന്നേരം ഇട്ടു.
ഓ, അങ്ങനെ വെറുതെ അങ്ങോട്ട് നോക്കി അങ്ങ് ഇട്ടതാണ്.
ആ,
ശരിക്കും എഡിറ്റ് ചെയ്തിട്ടാണോ വീഡിയോസ് ഇടുന്നത്, അതോ അങ്ങ് പ്ലെയിൻ ആയിട്ട് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാണോ ചെയ്യുന്നത്?
ഞാൻ എഡിറ്റൊന്നും ചെയ്യുന്നില്ല, ഞാൻ അല്ലാതെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് അത് നോക്കിയിട്ട് അന്നേരം ഇടുക.
ഈ ഞോഞ്ഞി ആരാണ് സത്യം പറഞ്ഞ?
അങ്ങനെ ഒരാളില്ല.
അങ്ങനെ ആരുമില്ല ചേച്ചി, അങ്ങനെ ആരുമില്ല.
ഞോഞ്ഞിയാശാന്നൊക്കെ ഞങ്ങള് വെറുതെ മനസ്സിൽ കണ്ടൊരു ഞോഞ്ഞിയാശാനെ.
ഇത് ഞാൻ തന്നെ ചുമ്മാ സ്വന്തമായിട്ട് ഇപ്പം നമ്മളൊരു ബക്കറ്റ് കാണുമ്പോ ബക്കറ്റ് മാമൻ, ഡെസ്ക് മാമൻ, അങ്ങനെ ഓരോ സംഭവങ്ങൾ ഞാൻ മാമൻ എന്ന് കൂട്ടുന്നേ ഉള്ളൂ.
ആ ആ
ഞോഞ്ഞി ആശാൻ, അങ്ങനെ ഓരോ സംഭവങ്ങള്.
നമ്മളായിട്ട് അങ്ങ് സെറ്റ് ചെയ്യുന്നതല്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് റിജു?
ഞാനും അമ്മയേ ഉള്ളൂ.
അമ്മയുള്ളു അല്ലേ? അമ്മ ഇതൊക്കെ അറിഞ്ഞോ? മോൻ ഇങ്ങനൊക്കെ സംഭവം ആയെന്നുള്ളത് അമ്മ അറിഞ്ഞോ?
അറിഞ്ഞു അറിഞ്ഞു.
എന്ത് പറയുന്നു അമ്മ?
അത് മുനീറൊക്കെ അവര് വന്നപ്പം ഇംപ്ലസ് മൊബൈൽസിൽ അവര് വന്നപ്പോഴത്തേക്കിനും പറഞ്ഞായിരുന്നേ. ഇപ്പൊ കുഴപ്പമില്ല, സപ്പോർട്ടാണ്. നേരത്തെ അങ്ങനെ വലിയതായിട്ട് അറിയത്തില്ലായിരുന്നു. യൂട്യൂബ് ഉണ്ടെന്ന് അറിയാവേ, യൂട്യൂബ് ചാനല്.
ആഹാ, ഉണ്ടെന്നറിയാം.
പിന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
പ്രതീക്ഷിച്ചോ മുനീർ ജി വന്നിട്ട് ഇമ്പൾസിൽ നിന്ന് ഒരു ഫോണൊക്കെ കൊണ്ടു തരുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അത് ഞാനോർത്ത് ചുമ്മാ കമന്റിൽ അല്ല മെസ്സേജ് ഇട്ടപ്പോ ഞാനോർത്ത് ചുമ്മാതാണ്, ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ എനിക്ക് സന്തോഷമാണ്. കാരണം എല്ലാരും ഫോണാ ചോദിക്കുന്നത്, എന്ത് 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 ചെയ്യണേ. പിന്നെ നമ്മളെ സഹായിക്കാൻ കാണിച്ച ആ മനസ്സിന് വലിയ നന്ദി അറിയിക്കുന്നു, ഇപ്പോഴേ അറിയിക്കുന്നു.
അതെ അതെ അതെ.
കാരണം എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു സമ്മാനമാണ്.
ഇപ്പൊ
അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
കമന്റ്സ് എല്ലാം വായിച്ചു നോക്കുവോ?
ഞാന് മറ്റേ പിന്നെ സെറ്റിങ്സിന്റെ കമന്റ് മൊത്തം വായിക്കാം. 3000 കണ്ട് കമന്റ് വന്നിട്ടുണ്ടേ.
അത് ഫുൾ വായിച്ച്
ഇപ്പൊ കൂടി ചിരി വന്നു. ഞാൻ അന്നേരം ലൈക്ക് ഇടുകയേ ഉള്ളൂ. പിന്നെ മെസ്സേജ് വരുമ്പം ഹായ് സുഖമാണോ അവർക്കെല്ലാം റീപ്ലൈ കൊടുക്കുവേ.
ആ
റിക്വസ്റ്റ് ജനറൽ അതിനകത്തെല്ലാം റീപ്ലൈ പരമാവധി ആൾക്കാർക്ക് കൊടുക്കും, റീപ്ലൈ കൊടുക്കും.
കൊടുക്കും. ഇതിനൊക്കെ എവിടുന്നാ സമയം കിട്ടുന്നേ?
വൈകിട്ട് ചുമ്മാ ഇരിക്കുമല്ലേ, രാവിലെ ഇങ്ങനെ പണിയും ഇതൊക്കെയാണ്. വൈകിട്ട് ചുമ്മാ ഇരിക്കുമ്പോ ഒരു 9 മണി തൊട്ട് 10 മണി വരെ ഇങ്ങനെ കമന്റ് വായിച്ചുകൊണ്ടിരുന്ന് ഓരോ സമയത്ത് റീപ്ലൈ കൊടുക്കും.
ഉം
നമ്മളെ അവരാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പൊ അവര് ഒരു ഹായ് തരാവോ, ഇന്ന് വരെ ആരും തന്നിട്ടില്ല, സെലിബ്രിറ്റി ഒന്നും തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതാണ്.
ഉം ഇപ്പൊ റിജു ഇടുക്കിയുടെ ഒരു സെലിബ്രിറ്റി ആയി മാറിക്കഴിഞ്ഞു.
അതെ അതെ, കൂട്ടുകാരന്റെ.
കൂട്ടാറിന്റെ സെലിബ്രിറ്റി ആയിട്ട് മാറിക്കഴിഞ്ഞു അല്ലേ?
ആ
പ്രതീക്ഷിച്ചോ ഇങ്ങനെ സംഭവിക്കും, ഇത്രമാത്രം ആളുകൾ അങ്ങോട്ട് കത്തിക്കേറുമെന്ന് വിചാരിച്ചോ?
ഇല്ല ഇല്ല, സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം നമ്മളെന്നും വീഡിയോസ് ഇടുന്നു. അപ്പൊ ആൾക്കാരെ നോക്കുമ്പോ ഒരാളെ ചിരിപ്പിക്കാൻ പറ്റുന്ന നമ്മളത് ഒരു ഭാഗ്യമാണ്.
അതെ.
മറ്റൊരാളെ വിഷമിച്ചിരിക്കുമ്പോ അപ്പൊ നമ്മള് സ്വന്തമായിട്ട് എന്റേതായ ശൈലി ഞാൻ പറയുന്നു.
ഉം.
അത് ഇത്ര പെട്ടെന്ന് കത്തുമെന്ന് ഞാൻ കരുതിയില്ല.
അപ്പൊ ഉമ്മയുടെ അടുത്ത് അന്വേഷണം പറയണം.
ആ ഇൻസ്റ്റാഗ്രാം കത്തിച്ച വെറും 5 സെന്റ് പാട്ടാ,
അത് മറക്കരുതല്ലേ?
അത് മറക്കല്ലേ.
പ്രവാസികളായിട്ടുള്ള ആളുകളാണ് ഇപ്പൊ റിജുവിനെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
അപ്പം പരമാവധി എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ നമ്മളെ വീഡിയോസ് ഒക്കെ കാണുക. അപ്പം നല്ല ചിന്തകളാകട്ടെ, നല്ല ഒരു ഉയർച്ച എല്ലാവർക്കും ഉണ്ടാകട്ടെ.
അടിപൊളി റിജു, സൂപ്പർ ആയിട്ട്. എന്തായാലും എനിക്ക് പരിചയപ്പെടാൻ പറ്റില്ല, എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ എപ്പോഴും വീഡിയോ കാണാറുണ്ട്, കമന്റ്സ് വായിച്ച് ചിരിക്കാറുണ്ട്. അതാണ് പുതിയ എന്തെങ്കിലും വാക്കിനി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്? ഇതൊന്നും എന്താ?
ഉണ്ടുണ്ട്, ഉടനെ ഉണ്ട്. അത് ഇപ്പം കണ്ടുപിടിച്ചിട്ടില്ല, ഉടനെ സംഭവം ചെയ്യാം.
അടിപൊളി അടിപൊളി. എന്തായാലും തകർപ്പനായിട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയും ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ടാവട്ടെ, സബ്സ്ക്രൈബേഴ്സ് വരട്ടെ, എല്ലാ ലൈഫ് സെറ്റ് ആവട്ടെ.
Thank you ചേച്ചി.